ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി അഞ്ച് തിങ്കൾ വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ കാണുന്ന കാഴ്ച, ഈശോയും ശിഷ്യന്മാരും സാബത്ത് ദിവസം അവർ ഗോതമ്പ് വയലിലൂടെ നടക്കുന്നു. ശിഷ്യന്മാര് വിശന്നപ്പോൾ അവർ ഗോതമ്പ് പറിച്ച് അത് ഭക്ഷിക്കുന്നു, അത് കഴിക്കുന്നു. അപ്പോൾ ഫരിസേയരും പ്രമാണികളും ഒക്കെ വന്നിട്ട് ഈശോയെയും ശിഷ്യന്മാരെയും അറ്റാക്ക് ചെയ്യുകയാണ്. എന്ത് പറഞ്ഞുകൊണ്ട്? സാബത്തിൽ നിയമം ലംഘിക്കുന്നത് കാണുന്നില്ലേ നിന്റെ ശിഷ്യന്മാർ? എന്ത് നിയമമാണ് ലംഘിച്ചത്? ആ സാബത്തിൽ നിയമമുണ്ട്, കൊയ്യരുത്, മെതിക്കരുത്. ഇവരിതാ ഗോതമ്പ് പറിച്ചെടുത്തു, അതെന്തായി മാറി? കൊയ്ത്തായിട്ട് മാറി. അത് തിരുമി അതിൻ്റെ തൊണ്ട് കളഞ്ഞ് ഗോതമ്പ് കഴിച്ചു. അപ്പൊ എന്തായിട്ട് മാറി? മെതിച്ചു. അപ്പോൾ കൊയ്തു, മെതിച്ചു, അത് നിയമലംഘനമല്ലേ എന്നാണ്. അപ്പൊ ഈശോ പറയുന്നത്, വിശന്നപ്പോൾ ദാവീദും അനുചരന്മാരും എന്താ ചെയ്തത്? ഒരു അവര് ദേവാലയത്തിൽ പ്രവേശിച്ച് പുരോഹിതർക്കല്ലാതെ മറ്റാർക്കും കഴിക്കാൻ പാടില്ലാത്ത കാഴ്ചയപ്പം കഴിച്ചില്ലേ? എന്നിട്ട് ഈശോ പറഞ്ഞു കൊടുക്കുകയാണ്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന്. പ്രിയമുള്ളവരെ, ഈ ഭാഗത്തെ മനസ്സിലാക്കുമ്പോൾ ഒന്നോ രണ്ടോ ആശയങ്ങൾ, ലളിതമായ ഒന്നോ രണ്ടോ ആശയങ്ങൾ നമുക്കൊരുമിച്ച് ധ്യാനിച്ചെടുക്കാം. ഒന്നാമത്തെ കാര്യം എന്നറിയാമോ? സി, ശിഷ്യന്മാര് എന്തുകൊണ്ടാണ് അത് കഴിച്ചത്? ഓരോ കാര്യത്തെ വിലയിരുത്തുമ്പോഴും നമ്മുടെ കൺമുമ്പിൽ ചിലപ്പോൾ വിധിക്കരുതെന്ന് കർത്താവ് പറഞ്ഞാലും ചില നേരങ്ങളിൽ വിധിവാക്യങ്ങൾ ഉച്ചരിക്കേണ്ട നേരം നമ്മുടെ ജീവിതത്തിൽ വരും. ശരി തെറ്റ് വേർതിരിച്ചറിയേണ്ട നേരങ്ങൾ നമ്മുടെ മുമ്പിൽ വരും. അത്തരം നേരങ്ങളിൽ നമ്മൾ എങ്ങനെ ഒന്ന് ശരി തെറ്റെന്ന് നിർണയിക്കും? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിനകത്ത്, ക്രൈറ്റീരിയയാണ്, മാനദണ്ഡമാണ് മോട്ടീവ്. മോട്ടീവ് എന്താണ് ഇവരെ അത് ചെയ്യാൻ പ്രചോദിപ്പിച്ച കാര്യം? ഈ കാര്യത്തിന് വളരെ വ്യക്തമായിട്ട് കിടപ്പുണ്ട്. എന്ത്? വിശന്നപ്പോൾ, വിശന്നപ്പോൾ ഒരാളുടെ വിശപ്പിൻ്റെ മുമ്പിൽ, ഒരാളുടെ വിശപ്പിൻ്റെ മുമ്പിൽ പിന്നെ നിയമമൊന്നും അപ്ലൈ ചെയ്യാൻ പോകരുതെന്ന് ഈശോ അന്നേ പറയുകയാണ്. അതായത് കൗതുകത്തിൻ്റെ പുറത്ത് ശിഷ്യന്മാർ ഗോതമ്പ് പറിച്ച് തിരുമ്മി തിന്നു, കൾപ്പബിളാണ്, തിരുത്തപ്പെടേണ്ടതാണ്, കറക്റ്റ് ചെയ്യപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ സാബത്ത് ലംഘിക്കാൻ വേണ്ടി ശിഷ്യന്മാര് ഗോതമ്പ് പറിച്ച് തിന്നു, തിരുത്തപ്പെടേണ്ടതാണ്, വഴക്ക് കിട്ടേണ്ടതാണ്. പക്ഷെ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? വിശന്നപ്പോൾ, ഒരാളുടെ വിശപ്പിൻ്റെ മുമ്പിൽ പിന്നെ കരുണയാണ് എക്സിക്യൂട്ട് ചെയ്യേണ്ടത്, പിന്നെ നിയമമല്ല. ഒരാളുടെ വിശപ്പിൻ്റെ മുമ്പിൽ പിന്നെ കരുണയാണ് എക്സിക്യൂട്ട് ചെയ്യേണ്ടത്, നിയമമല്ല. ഇത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ മുമ്പിലേക്കൊക്കെ ചിലപ്പം നിർധനരായ മനുഷ്യർ വരും.
നിയമം നോക്കിയാൽ ശരിയാണ്, നിയമപരമായിട്ട് വലിയ അർഹതയൊന്നും ഇല്ല. പക്ഷെ വിശപ്പിൻ്റെ മുമ്പിൽ പിന്നെ നിയമം പറയരുത്. പിന്നെ ചെയ്യേണ്ടത് കരുണയാണ്. അതുകൊണ്ടല്ലേ മദർ തെരേസായിക്കൊക്കെ ഇത്ര ഇടം നമ്മുടെയൊക്കെ മനസ്സിൽ. വിശപ്പിൻ്റെ മുമ്പിൽ കരുണയെ പ്രാവർത്തികമാക്കിയവൾ അല്ലേ? അതുകൊണ്ട് നമ്മൾ ഓർക്കുക, എന്താണ് മോട്ടീവ് ഒരാളെ. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞ ഉദാഹരണത്തിൽ പോലും ഈശോ അത് സൈറ്റ് ചെയ്തിട്ടുണ്ട്. വിശന്നപ്പോൾ ദാവീദും അനുചരന്മാരും എന്താണ് ചെയ്തത്? വിശപ്പിൻ്റെ മുമ്പിൽ പിന്നെ നിയമമൊന്നുമില്ല, പിന്നെ കരുണ കാണിക്കുക എന്നേ ഉള്ളൂ എന്ന് ഈശോ. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ബലിയല്ല കരുണയാണെന്ന് പറയുമ്പോൾ ബലിയേക്കാൾ, നിയമപരമായി നിങ്ങൾ പറയുന്ന ഈ കൾട്ടിനേക്കാൾ കർത്താവ് അതിനെയാണ് കറക്റ്റ് ചെയ്യുന്നത്. അങ്ങനെ കൾട്ടിക്കായിട്ട് ആചാരാനുഷ്ഠാനങ്ങളിലേക്ക് ചുരുങ്ങിപ്പോയ ഒരു സമൂഹത്തെ ഈശോ തിരുത്തുകയാണ്. അത് നല്ലതാണ്, അതവിടെ ഇരിക്കട്ടെ. പക്ഷേ കരുണ കെടുത്തിക്കളഞ്ഞിട്ട്, കണ്ണിൽ കരുണയില്ലാതെ അലിവില്ലാതെ നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്നതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല എന്ന് ഈശോ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. രണ്ടാമതൊരു ചിന്ത നമുക്ക് മനസ്സിലാക്കാനുള്ളത് എന്തെന്നറിയാമോ? രണ്ടാമതൊരു ചിന്ത ഈശോയുടെ ഒരു ശൈലിയാണ്. ഈശോ എന്ന നേതാവിൻ്റെ, ഈശോ എന്ന ടീച്ചറിൻ്റെ ഒരു ശൈലിയാണ്. എന്താ ശൈലി? വളരെ പ്രധാനപ്പെട്ടതാണ്. സി, ഈശോ ഒരു റിസോഴ്സ് മാനേജർ കൂടിയാണ്, ഒരു എച്ച് ആർ ആണ്, ഹ്യൂമൻ റിസോഴ്സ് മാനേജറാണ്. എത്ര ഭംഗിയായിട്ട് അവൻ ആ പന്ത്രണ്ട് പേരെ മാനേജ് ചെയ്തിട്ട് ഈ സംവിധാനത്തെ ലോകം മുഴുവനിലേക്കും അങ്ങ് തുറന്നു വിട്ടത്, സുവിശേഷത്തെ. അതുകൊണ്ട് ഈശോയുടെ എച്ച് ആർ സ്കിൽസ് നമ്മൾ പഠിക്കേണ്ടതാണ്. എന്താ സ്കിൽ എന്നറിയാമോ? തൻ്റെ പ്രിയപ്പെട്ടവരെ മറ്റുള്ളവർക്ക് അപമാനിക്കാൻ വേണ്ടി ഈശോ വിട്ടുകൊടുക്കില്ല. തൻ്റെ പ്രിയപ്പെട്ടവരാരാ? ശിഷ്യന്മാർ. ആ ശിഷ്യന്മാരെ മറ്റുള്ളവർക്ക് അപമാനിക്കാൻ വേണ്ടി ഈശോ വിട്ടുകൊടുക്കില്ല. അവരെ അപമാനിതരാകാൻ സമ്മതിക്കില്ല. അവരെ ഇങ്ങനെ കവറപ്പ് ചെയ്യും, ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കും ഈശോ. അത് ഈശോയുടെ. എന്നാ പിന്നെ അവരെ ഒറ്റയ്ക്ക് കിട്ടുമ്പോഴോ നല്ലത് പറയുകയും ചെയ്യും. ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ നല്ലോണം വഴക്ക് പറയും. അവരെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? പത്രോസിനെ കേട്ടിട്ട് പിശാചെ മുമ്പിൽ നിന്ന് മാറണമെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. വഴക്കൊക്കെ ഈശോ പറയും. പക്ഷെ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതരാകാൻ അവരെ വിട്ടുകൊടുക്കില്ല. നമുക്കും നന്നായിട്ട് പാഠമാക്കാൻ പറ്റും. അതായത് നമ്മുടെ ജീവിത പങ്കാളി, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നമ്മുടെ ജീവിത പങ്കാളിയെ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതനാകാൻ, അപമാനിതയാകാൻ വിട്ടുകൊടുക്കരുത്. ചിലപ്പോൾ നാല് പേര് കൂടുമ്പോഴായിരിക്കും ഒരു തമാശ പൊട്ടിക്കാൻ. അതിന് നമ്മുടെ ജീവിത പങ്കാളിയെ ഇരയാക്കേണ്ട കാര്യമുണ്ടോ? ആരെയൊക്കെയോ ചിരിപ്പിക്കാൻ, ആരെയൊക്കെയോ ചിരിപ്പിക്കാൻ നമ്മുടെ ജീവിത പങ്കാളിയുടെ ചങ്കിൽ ഒരു നൊമ്പരമിട്ടിട്ട് വേണോ മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ? നമ്മുടെ കുഞ്ഞുങ്ങളെ തിരുത്തണം, വഴക്ക് പറയണം, ശരിയായ ശിക്ഷണം നൽകണം. പക്ഷേ നാല് പേര് കൂടുന്ന ഒരു ഗ്രൂപ്പിൻ്റെ മുമ്പിൽ വേണോ അവരെ തിരുത്തേണ്ടത്, അവരെ അവരെ സങ്കടപ്പെടുത്തേണ്ടത്? അരുത്. മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനം, നമ്മളെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കൾ, അവർ നമുക്ക് ഹൃദയം തരുന്നവരാണ്. അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതരാകാൻ വിട്ടുകൊടുക്കരുത്. ഈശോ എവിടുന്ന് പഠിച്ചു? നിശ്ചയമായും ഇത്തരം ഉദാത്തമായ രീതികളൊക്കെ ഈശോയിലുണ്ട്. പക്ഷേ ഈശോ ഇത് എവിടുന്ന് പഠിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്? കുറച്ചുകൂടെ യൗസേപ്പിതാവ്. യൗസേപ്പിതാവിനെ കണ്ടല്ലേ ഈശോ വളർന്നത്. യൗസേപ്പിതാവിനെ കുറിച്ച് എന്താ പറയുന്നത്? അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാൽ, അതായത് മറിയം മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതയാകരുത്, അവക്കൊരു കുറവ് വരരുത്. അത് യൗസേപ്പിൻ്റെ സ്നേഹശാഠ്യമായിരുന്നു. ആ യൗസേപ്പ് വളർത്തിയ മകൻ ദാ ഇപ്പൊ തനിക്ക് ലഭിച്ചവരെ, തൻ്റെ പന്ത്രണ്ട് പേരെ ആരുടെ മുമ്പിലും അപമാനിതരാകാൻ വിട്ടുകൊടുക്കാതെ പൊതിഞ്ഞു പിടിക്കുകയാണ്. പ്രിയമുള്ളവരെ, രണ്ട് ചിന്തകളാണ് ഇന്നത്തെ പ്ലസ് three sixty four. ഒന്നാമത്തത്, ആ വിശപ്പിൻ്റെ മുമ്പിൽ, ഒരാളുടെ വൾണറബിലിറ്റിയുടെ, ഒരാളുടെ ബലഹീനതയുടെ മുമ്പിൽ പിന്നെ നിയമമല്ല പറയേണ്ടത്, കരുണയാണ് കാണിക്കേണ്ടത് എന്ന് ഓർക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ പ്രിയപ്പെട്ടവരെ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതരാകാൻ വിട്ടുകൊടുക്കരുത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് കേട്ട രണ്ട് പാഠങ്ങൾ, സങ്കടങ്ങളുടെ പരാധീനതകളുടെ മുമ്പിൽ കരുണ ഞങ്ങൾ പുലർത്തട്ടെ. ഒപ്പം ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതരാകുവാൻ ഞങ്ങൾ ഒരിക്കലും വിട്ടുകൊടുക്കാതിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.